ഹലോ, ഏ ബാലമാഷേ, നിങ്ങളൊന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വരുവാ, അത്യാവശ്യമാണ് കാര്യം. ഞാൻ വന്നിട്ട് പറയാം, നിങ്ങൾ വേഗം ഒന്ന് വാ. ആ, ഞാൻ വീട്ടിന് മുമ്പിൽ തന്നെ ഉണ്ട്, വേഗം വാ മാഷേ. ബാബാ നിൽക്ക് നിൽക്ക്,
ഇന്നു സംഭവം?
നിങ്ങൾ മെല്ലെ പറ, അച്ഛൻ കേൾക്കണ്ട.
ആ ആ
നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷു ബമ്പർ അത് അച്ഛനടിച്ചിന്.
ആ ശരിയാ, അത് പറയല്ലേ.
ആ, അതെങ്ങനെ പറയല്ലേ, ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് മറന്നുവാ.
ഓ ആ
സന്തോഷമുള്ളതും സങ്കടമുള്ളതും ഒന്നും നേരിട്ട് പറയാൻ പാടില്ല.
അത് ശരിയാ,
രണ്ട് അറ്റാക്ക് കഴിഞ്ഞല്ലേ. അച്ഛനോട് ഈ കാര്യം അവതരിപ്പിക്കണം, അച്ഛൻ്റെ അടുത്ത് ലോട്ടറി മേടിക്കണം.
വിഷയാവില്ലേ?
അല്ല, അതിനാണ് ഞാൻ മാഷ വിളിച്ചത്. മാഷാകുമ്പം അച്ഛനോടുള്ള അടുപ്പം വെച്ചിട്ട് നൈസായിട്ടൊന്ന് ഒന്ന് കാര്യം ഒന്ന് ഒന്ന് അവതരിപ്പിക്കണം, പറയാം.
പറയാല്ലേ?
പക്ഷെ അത് നോക്കി തഞ്ചത്തിൽ വേണം പറയാൻ. ഏ അറിയാലോ, നിങ്ങൾ വണ്ടി സൈഡാക്ക്.
ആയിക്കോട്ടെ, നോക്കാം നമുക്ക്.
അച്ഛാ
ആ ഏട്ടാ, എന്തുണ്ട് വിശേഷം?
ഇരിക്ക് ഇരിക്ക്.
സുഖമല്ലോ?
അതെയാ, ആരോഗ്യമെല്ലാം എങ്ങനാ?
കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്.
അതെയാ, മരുന്നുണ്ട് ഇപ്പൊ?
പിന്നെ മരുന്നുണ്ടോന്നാ?
അതെല്ലേ.
മരുന്നുണ്ട് ഇപ്പൊ.
ഇപ്പൊ എങ്ങനെ പച്ചക്കറി കൃഷിയെല്ലാം ഉണ്ടാ?
ഉണ്ടിപ്പോ മുമ്പത്തെ മാതിരി അങ്ങനെ അധ്വാനൊന്നുമില്ല, സൂപ്പർവൈസിങ് മാത്രം.
ഏ അതല്ലേ.
പിന്നെ പണ്ടും സൂപ്പർവൈസിങ് തന്നെയല്ലേ.
പിന്നെ പോയിനാട്ടാ,
ഉം.
ആ പറ.
ഞാനൊരു കാര്യം ചോദിക്കട്ടാ.
ഉം.
നിങ്ങൾക്ക് ആ മറ്റേ ലോട്ടറി എടുക്കുന്ന സ്വഭാവം ഇപ്പൊ ഉണ്ടാ?
അത് മതിയാക്കിയിട്ട ലോട്ടറി എടുക്കൽ ഇപ്പൊ ഉണ്ട്. പണ്ടത്തെ അത്ര ഇല്ലെങ്കിലും ലോട്ടറി എടുക്കലുണ്ട്.
ഇവിടുന്ന് ആ രാജീവിൻ്റെ എടുക്കുന്ന തന്നെയാ? അതല്ലേ. എന്നൊക്കെ അടിക്കലുണ്ടപ്പാ?
നിരിക്കം പിടിച്ചിനാ കാറ്റ് അടിക്കാൻ നമുക്കൊന്നും അടിക്കൂലോടെ ഇതൊന്നും.
അങ്ങനെയൊന്നും പറയല്ലട്ടാ, ആർക്കെപ്പോ അടിച്ചൂടായില്ലേ.
ഉം.
അല്ല അതേ, പക്ഷെ എനക്കടിക്കൂല.
ഇപ്രാവശ്യത്തെ വിഷു ബമ്പർ എടുത്തിനേങ്ങ?
ആ എടുത്തിനി, ഓനെടുക്കുന്ന എടുത്തിനി.
അതെയാ,
ആ
ഉം.
അത് നോക്കി ഞാൻ.
എന്തിനു നോക്കുന്നു? എനിക്ക് ഭ്രാന്താ.
എന്തേ ചെല്ലപ്പ അടിച്ചിട്ടുണ്ടാവും.
അതൊന്നും അടിക്കൂല, നമുക്കറിയില്ലേ? ഏ എനക്കൊരു വിശ്വാസമില്ല, എനിക്ക് ഭ്രാന്താ.
ഏ ചെല്ലപ്പ അടിച്ചിട്ടുണ്ടെങ്കിലോ?
എനക്കാ
അല്ല, അടിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ.
ഏ എനിക്ക് പോലെ ഭ്രാന്താ.
നിങ്ങൾ നോ നോക്കറ നിങ്ങ.
ഇല്ലടോ, അടിക്കൂലടോ, എനിക്ക് സംശയമുണ്ടാ?
അല്ലേ? ഇനി ഞാനൊരു കാര്യം പറയട്ടാ.
ആ
ഇപ്രാവശ്യത്തെ വിഷു ബമ്പർ നിങ്ങൾക്ക് അടിച്ചു അങ്ങോട്ട് കൂട്ട്, എന്തായിരിക്കും അവസ്ഥ? ആ
എനക്കാ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ലോട്ടറി അടിക്കുന്നു.
അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പൈസ എന്താക്കല്?
നീ ഒന്ന് പോയൻ കോടി
അല്ല, ഇങ്ങനെ പറയാറാ, അടിച്ചാലും എന്ത് പറഞ്ഞു നോക്ക്.
ഒരു കോടി നിങ്ങൾക്ക് അടിച്ചു വിചാരിക്കും, എന്താക്കല്?
ഏതാ കണക്ക് കിട്ടാ അറിയാ പറയുന്നതില് അതിന്റെ പകുതി ഞാൻ നിനക്ക് തരും.
ആ എന്തത്
അതിന്റെ പകുതി നിനക്ക് ഞാൻ തരും.
അതിന്റെ ആവശ്യമുണ്ടാ?
ബാബു?
എടാ നിനക്ക് ഭ്രാന്തുണ്ടാ? എനിക്കറിയില്ലേ?
അല്ല, അതിന്റെ അതിൻ്റെ എല്ലാം ആവശ്യമുണ്ടാ?
എന്തത്
അതിന്റെ പകുതി നിനക്ക്.
പകുതി?
ആ.
ഏ ബാലമാഷ.
പകുതി.